City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Ottapalam Bharathapuzha Meetna തടയണയിലെ ഷട്ടറുകൾ മുഴുവനും അടച്ചു. വേനൽക്കാലത്തേക്ക് വെള്ളം സംഭരിക്കുന്നതിന്റെ ഭാഗമായാണ് തടയണയിലെ ഇരുപത്തി ആറ് ഷട്ടറുകളും അടച്ചത്. ഒറ്റപ്പാലം നഗരസഭ, അമ്പലപ്പാറ പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ഇരുപത്തി ഒന്നായിരത്തിലധികം കുടുംബങ്ങളിലേക്ക് സുഗമമായി കുടിവെള്ളം എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടി. കഴിഞ്ഞ വർഷം തടയണയിലെ വെള്ളം വറ്റി സമീപത്തെ ഗായത്രി പുഴയെ വെള്ളത്തിന് ആശ്രയിക്കേണ്ട സ്ഥിതി കണക്കിലെടുത്താണ് ഷട്ടറുകൾ മുഴുവൻ അടച്ചത്. കാലവർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഷട്ടറുകൾ തുറന്നിരുന്നത്. മഴക്കാലത്ത് പുഴയിലെ വെള്ളമുയർന്ന് കരയിലേക്ക് കയറാനും കൃഷിയിടങ്ങളടക്കം വെള്ളത്തിൽ മുങ്ങാനുമുള്ള സാധ്യത പരിഗണിച്ചാണ് ഷട്ടറുകൾ ഉയർത്താറുള്ളത്. മഴ മാറിയാൽ തടയണയിലെ വെള്ളം സംഭരിച്ചാണ് വേനൽ മാസങ്ങളിൽ ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണം. ഷട്ടറുകൾ അടച്ചതോടെ തടയണ ജലസമൃദ്ധമായി നിറഞ്ഞു കവിഞ്ഞാണ് ഒഴുകുന്നത്. കഴിഞ്ഞ വേനൽ മുൻനിർത്തി ഒക്ടോബറിലാണ് തടയണ അടച്ചിരുന്നത്. ഇതിന് പിന്നാലെ സാമൂഹ്യ വിരുദ്ധർ ഷട്ടറുകളുടെ ഇരുമ്പ് പലകകൾ എടുത്തുമാറ്റിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് തടയണയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേലി കെട്ടിയും രാത്രികാലങ്ങളിൽ വാച്ചറെ നിയോഗിച്ചുമൊക്കെയാണ് വെള്ളം വിതരണം നടത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് നേരത്തെ വെള്ളം വറ്റിയതിനാലാണ് ഗായത്രി പുഴയെ ആശ്രയിക്കേണ്ടി വന്നിരുന്നത്. ഇത്തവണ വേനൽ മഴ കൂടി കനിഞ്ഞാൽ വെള്ളത്തിന് ക്ഷാമമുണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. Right vision news, Ottapalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.